Srishti യുടെ സ്വന്തം ഷീല ടീച്ചർ. Srishti യുടെ മ്യൂസിക് വിഭാഗം കൈകാര്യം ചെയ്യുന്നത് ടീച്ചറാണ്. തൈക്കാട് ശ്രീ സ്വാതി തിരുനാൾ കോളേജിൽ നിന്നും ഗാനഭൂഷണം കഴിഞ്ഞ ടീച്ചർ ഒട്ടനവധി സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ ധാരാളം കലോത്സവ വേദികളിൽ വിധികർത്താവായും പ്രവർത്തിക്കുന്നു. ഷീല ടീച്ചർ Srishti യോടൊപ്പം കൂടിയിട്ട് അഞ്ച് വർഷത്തിലേറെയായി. കുട്ടികളുടെ പ്രിയങ്കരിയായ ടീച്ചർ ഇന്നും Srishti യുടെ വളർച്ചയിൽ ആത്മാർത്ഥമായി തന്നെ കൂടെ നിൽക്കുന്നു.
ശ്രീ സരസ്വതി നമോസ്തുതേ. വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ. വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ. വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ. പരദേവതേ ശ്രീപതി ഗൗരി പതി ഗുരു ഗുഹ വിനുദേ വിധിയുവതേ ശ്രീ സരസ്വതി നമോസ്തുതേ. പരദേവതേ ശ്രീപതി ഗൗരി പതി ഗുരു ഗുഹ വിനുദേ വിധിയുവതേ ശ്രീ സരസ്വതി നമോസ്തുതേ. ആ ആ.